നമസ്കാരം, for2k ന്യൂസിലേക്ക് സ്വാഗതം. ഡിസംബർ 15-ന് 3 ഇസ്രായേലി ബന്ദികളെ സൈന്യം വെടിവെച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ വിശദീകരണവുമായി ഇസ്രായേൽ രംഗത്ത്. എത്രത്തോളം തന്ത്രപരമായിട്ടാണ് ഹമാസ് ഇസ്രായേൽ സൈനികരെ വകവരുത്തിയതെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. സഹായത്തിനായുള്ള അവരുടെ നിലവിളി ഹമാസ് സേന അവരെ പതിയിരുന്ന് ആക്രമിക്കാനുള്ള തന്ത്രമായി തെറ്റിദ്ധരിച്ചതായാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. എന്നാൽ ഇസ്രായേൽ അവരുടെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിച്ചുവെന്നും സൈനിക വക്താവ് വ്യാഴാഴ്ച പറഞ്ഞു. ഹമാസ് ബന്ദികളാക്കിയ 240 പേരിൽ ഉൾപ്പെട്ടിരുന്ന 3 പേരെയാണ് ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയത്. സംഭവം വലിയ പ്രതിഷേധത്തിനാണ് ഇടയാക്കിയിരുന്നത്. ഹമാസ് അംഗങ്ങളാണ് എന്ന് തെറ്റിദ്ധരിച്ചാണ് 3 ബന്ദികളെ വെടിവെച്ച് കൊന്നതെന്നാണ് ഇസ്രായേൽ സൈനിക വക്താവ് സംഭവത്തിന് പിന്നാലെ വ്യക്തമാക്കിയത്. യോദം ഹൈം, സമീർ തലൽക്ക, അലോൺ ഷംരീസ് എന്നിവരാണ് കൊല്ലപ്പെട്ട ബന്ദികളെന്ന് IDF അറിയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് ഇസ്രായേൽ സൈന്യം വ്യാഴാഴ്ച പ്രസിദ്ധീകരിച്ചു. സംഭവത്തിൽ ദുരുദ്ദേശമൊന്നും ഉണ്ടായിട്ടില്ലെന്നും ആ നിമിഷം ഉചിതമായ തീരുമാനമാണ് സൈനികർ കൈക്കൊണ്ടതെന്നും പക്ഷേ അത് നിർഭാഗ്യമായി മാറുകയായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സ്റ്റാൻഡേർഡ്സ് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെ ഊന്നൽ നൽകിയതായി കരസേനാ മേധാവി ജനറൽ ഹെർസി ഹലേവി പ്രസ്താവനയിൽ അറിയിച്ചു. അടിയന്തര ഭീഷണിയുടെയും തിരിച്ചറിയാൻ ബുദ്ധിമുട്ടേറുന്നതുമായ സാഹചര്യത്തിൽ വെടിവെക്കുന്നതിന് മുൻപ് ഒരു നിമിഷം പരിശോധിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഹമാസുമായി ശക്തമായ പോരാട്ടം നടക്കുന്ന സമയമായിരുന്നുവെന്നും കനത്ത വെടിവയ്പ് നടക്കുന്ന കെട്ടിടങ്ങളിൽ ജനങ്ങളെ ബന്ദികളാക്കിയതായി സൂചനയൊന്നും ലഭിച്ചിരുന്നില്ലെന്നും ഇസ്രായേൽ സൈന്യം അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. ബന്ദികളാക്കിയവർ അവരുടെ ഷർട്ട് അഴിച്ചു മാറ്റിയതായും അവരിലൊരാൾ വെള്ളക്കൊടി വീശുന്നതായും കണ്ടിരുന്നു. എന്നാൽ മൃതദേഹങ്ങൾ പരിശോധിച്ചതിന് ശേഷമാണ് ബന്ദികളാണെന്ന് തിരിച്ചറിഞ്ഞതെന്ന് സൈന്യം പറഞ്ഞു. ഹമാസിന്റെ യുദ്ധതന്ത്രമാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. വെള്ളക്കൊടി വീശി സഹായത്തിനായി അപേക്ഷിച്ച ആ ബന്ദികളുടെ അടുത്തേക്ക് ഇസ്രായേൽ സൈന്യം പോയിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്നതും ഒരു ചോദ്യചിഹ്നമാണ്. ഒരു പക്ഷേ ഇസ്രായേലി സൈനികരെ അവിടെ എത്തിക്കാനുള്ള ഹമാസിന്റെ തന്ത്രമായിരുന്നുവെങ്കിലോ ആ നീക്കം. അങ്ങനെയെങ്കിൽ ഇവരെ രക്ഷിക്കാൻ അവിടെ എത്തുന്ന സൈനികരെയും അവർ തീർത്തേനെ. ബുദ്ധി കൊണ്ടാണ് ഹമാസ് ഇസ്രായേൽ സൈന്യത്തെ ഗാസയിൽ കരയുദ്ധത്തിൽ നേരിടുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സംഭവം. ഇസ്രായേൽ സൈനികർക്ക് വലിയ രീതിയിൽ നാശം സംഭവിക്കാനുള്ള കാരണവും ഹമാസിന്റെ ഈ യുദ്ധതന്ത്രം തന്നെയാണ്.